നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. മനുഷ്യരെ പോലും നമ്മൾ എത്ര ഭയക്കുന്നു, സീരിയസ് ആയി എടുക്കുന്നു. അവരെ നിങ്ങൾ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും? അവരും മനുഷ്യരാണ്. അവർക്ക് രോഗം വരാം, ആക്സിഡന്റ് വരാം, പ്രായമാകും, മരിക്കും. പക്ഷേ മരണവുമില്ല, ആർക്കും തോൽപ്പിക്കാനും സാധിക്കുകയില്ല. സകലവും നിയന്ത്രിക്കുന്നതുമായ ദൈവത്തെ നിങ്ങൾ ഭയക്കുന്നുണ്ടോ? സീരിയസ് ആയി എടുക്കുന്നുണ്ടോ? ചുറ്റുമൊന്ന് നോക്ക് നിങ്ങൾ. ഫ്രീ ആയി ശ്വസിക്കുന്ന ശ്വാസം പോലും ദൈവത്തിന്റെ ദാനമാണ്. നിങ്ങൾക്കുള്ള ആരോഗ്യം നിങ്ങൾ ഉണ്ടാക്കിയതാണോ? നിങ്ങൾ ഇന്ന് ജീവനോടുള്ളത് നിങ്ങളുടെ മിടുക്ക് കൊണ്ടാണോ? എല്ലാം ദൈവം നിങ്ങൾക്ക് നൽകിയതാണ്. ഫ്രണ്ട്സ്, അത് മറന്നു പോകല്ലേ. നമ്മൾ ഈ താമസിക്കുന്ന ഭൂമി, അത് സൂര്യനോട് കുറച്ച് അടുത്താൽ കത്തിച്ചാമ്പലാകും, കുറച്ച് അകന്നാലോ തണുത്തുറയും. ഇത് കറക്റ്റ് സ്ഥലത്ത് വെച്ചത് മനുഷ്യനാണോ? പൊട്ടിത്തെറി സംഭവിച്ച് അവിടെ വന്നതാണോ? അല്ല, ദൈവം വെച്ചതാണ്. ഇതുപോലെ തന്നെയാണ് യൂണിവേഴ്സിലെ പല കാര്യങ്ങളും. ഇത്രയും പവർഫുള്ളായ ദൈവത്തെ നിങ്ങൾ ഇന്ന് തന്നെ ഭയപ്പെടുകയും സീരിയസ് ആയി എടുക്കുകയും ചെയ്താൽ നിങ്ങൾ തെറ്റു ചെയ്യുന്നത് ഇപ്പോൾ തന്നെ നിർത്തും.